പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സെക്കുലർ സാറ്റർഡേയിലേക്ക് സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ സംസാരിക്കുന്നത് മഹാനായ എംടിയെ കുറിച്ചാണ്. കഴിഞ്ഞ 70 വർഷത്തിലേറെക്കാലമായി മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും രംഗത്ത് തൻ്റെ സർഗാത്മകമായ സംഭാവനകൾ കൊണ്ട് അനിഷേധ്യമായ പങ്കുവഹിച്ച സംഭാവനകൾ നൽകിയ മഹാനുഭാവനായ ഒരു എഴുത്തുകാരനാണ് എംടി. എംടിയെ അദ്ദേഹത്തിൻ്റെ മരണാനന്തരം അനുസ്മരിക്കുക എന്ന് പറയുന്നത് മലയാള ഭാഷയും സാഹിത്യവും മാത്രമല്ല, മലയാളിയുടെ ഭൗതിക ജീവിതവും ആശയമണ്ഡലവുമൊക്കെ ആധുനികമായി ഇന്നത്തെ രീതിയിൽ രൂപപ്പെട്ടു വന്ന ഒരു ചരിത്ര കാലഘട്ടത്തെ അനുസ്മരിക്കുക എന്നതുകൂടിയാണ്. എംടിയുടെ വേദനിപ്പിക്കുന്ന വേർപാട് അത് അനിവാര്യമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, മരണം നമുക്ക് തടുത്തു നിർത്താവുന്നതല്ല, ജീവിതം പോലെ തന്നെ അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. എംടിക്ക് 91 വയസ്സായി. കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം ഒരുപാട് ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ, പ്രായാധിക്യം മൂലമുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. എംടി നമ്മോട് വിട പറഞ്ഞു. പക്ഷേ എംടിയുടെ വേർപാടിൽ അങ്ങേയറ്റം വേദനയോടുകൂടി നമ്മുടെ സാഹിത്യ ഭാഷാ സ്നേഹികളെല്ലാം വ്യാകുല ചിത്തരായിരിക്കുന്ന സന്ദർഭത്തിൽ മരണത്തെപ്പോലും തങ്ങളുടെ വിദ്വേഷ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനുള്ള ചില ഹിന്ദുത്വവാദികളുടെയും അവരുടെ മറുപുറം കളിക്കുന്നത് എന്ന് തോന്നുന്ന ചില പോസ്റ്റ് മോഡേണിസ്റ്റ് സ്വത്വവാദികളുടെയും നിലപാട് ഈ സന്ദർഭത്തിൽ നിശിതമായി തന്നെ നമ്മൾ വിമർശന വിധേയമാക്കണം. ഹിന്ദുത്വവാദികൾ അദ്ദേഹത്തിൻ്റെ നിർമാല്യം ഉൾപ്പെടെയുള്ള സിനിമകൾ, രണ്ടാമൂഴം ഉൾപ്പെടെയുള്ള ബൃഹത്തായ നോവലുകൾ, ഇതൊക്കെ തന്നെ ഹൈന്ദവ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും അതിൻ്റെ ആചാരങ്ങളെയൊക്കെ തന്നെ അപഹസിക്കുന്നതാണ്, കളിയാക്കുന്നതാണ് എന്ന വിമർശനമാണ് മുന്നോട്ട് വെച്ചത്. ഏറ്റവും നീചമായ ഹീനമായ രീതിയിൽ എംടിയെ അധിക്ഷേപിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രചരണങ്ങളാണ് ഹിന്ദുത്വവാദികൾ നടത്തിയത്.
മറുപുറത്ത് ഈ പോസ്റ്റ് മോഡേൺ ഐഡന്റിറ്റി പൊളിറ്റിക്സിന്റെയൊക്കെ വക്താക്കളായിരിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് രാഷ്ട്രീയ ഇസ്ലാമിസ്റ്റുകൾ, ഇവരെല്ലാം ചേർന്നുകൊണ്ട് എന്താണ്, MD ആണധികാരത്തിന്റെ അഹങ്കാരമുള്ള എഴുത്തുകാരനാണ്, MD Islamophobia പടർത്തിയ എഴുത്തുകാരനാണ്, MD യാഥാസ്ഥികനും നായരുമായ എഴുത്തുകാരനാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ആക്ഷേപങ്ങൾ ചൊരിയുകയാണ്. ഹിന്ദുത്വവാദികൾക്കും ഈ പോസ്റ്റ് മോഡേണിസ്റ്റ് സ്വത്വവാദികൾക്കുമിടയിൽ MDയെ മനസ്സിലാക്കുക എന്നത് ചരിത്രത്തോടും നമ്മൾ കടന്നു പോകുന്ന സാമൂഹ്യ കാലത്തോടും നീതി പുലർത്തുക എന്നതുകൂടിയാണ്. MD കാലത്തോടൊപ്പം സഞ്ചരിച്ച എഴുത്തുകാരനാണ്. MD നാലുകെട്ടുകളുടെ ശ്വാസം മുട്ടിക്കുന്ന ഫ്യൂഡൽ അധികാര ഘടനയെ ചോദ്യം ചെയ്ത് ഫ്യൂഡലിസത്തിന്റെ വളരെ മനമടുപ്പിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ നിന്ന് മുണ്ടുമടക്കി കുത്തി സ്വാതന്ത്ര്യത്തിന്റെ ആധുനികതയുടെ ജീവിത സാധ്യതകളിലേക്ക് നടന്നു നീങ്ങാൻ മലയാളിയെ പഠിപ്പിച്ച എഴുത്തുകാരനാണ്. ഫ്യൂഡൽ അധികാരത്തിന്റെ ശൈഥില്യം സൃഷ്ടിക്കുന്ന ഹൃഹാതുരമായ MDയുടെ സാഹിത്യ പ്രകാശനങ്ങൾ എന്ന് പറയുന്നത് കേരള സമൂഹത്തിന്റെ ഒരു പരിവർത്തന കാലഘട്ടത്തെ കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. സാഹിത്യത്തെ അതിന്റെ ചരിത്രപരതയിലും വസ്തുനിഷ്ഠതയിലും മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഭാവനയും സഹൃദയത്വവുമുള്ള ഒരു ജനതയുടെ പ്രശ്നമാണ്. വർഗീയവാദികളിൽ നിന്ന് നമ്മൾ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. സ്വത്വവാദികളിൽ നിന്ന് നമ്മൾ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. മലയാള ഭാഷയുടെയും സംസ്കാരത്തിന്റെയും സ്വത്വപ്രവിധാനത്തെ ഉജ്ജ്വലമായ വിധാനങ്ങളിലേക്ക് ഉയർത്തിയ എഴുത്തുകാരനാണ് MD. എന്റെ ഭാഷയാണ് എന്റെ നാട്, എന്റെ ദേശം, ഞാൻ എന്നതെന്റെ ഭാഷയാണ് എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് സ്വയം പ്രഖ്യാപിച്ച എഴുത്തുകാരനാണ് MD Vasudevan Nair. മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ തുഞ്ചൻപറമ്പ് കേന്ദ്രമാക്കിക്കൊണ്ട് ഭാഷാപിതാവിന്റെ മലയാള ഭാഷക്ക് ഭാഷാപിതാവ് തൊട്ട് ലഭ്യമായിട്ടുള്ള എല്ലാ സംഭാവനകളെയും മലയാളിയുടെ ഭാഷയും സംസ്കാരത്തെയും സാഹിത്യത്തെയൊക്കെ സമ്പുഷ്ടമാക്കുന്നതിൽ വഹിച്ച പങ്കും എക്കാലത്തേക്കും അറിയാനും പഠിക്കാനുമുള്ള ഒരു വലിയ സ്ഥാപനമാക്കി തുഞ്ചൻപറമ്പിനെ മാറ്റിയ ആളാണ്. അതിന്റെ രക്ഷാധികാര സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അതിന് നേതൃത്വം കൊടുത്ത ആളാണ് MD Vasudevan Nair. അതൊക്കെ ഈ നാട്ടിലെ ഹിന്ദുത്വവാദികൾക്ക് വലിയ പ്രശ്നമാണ്. കാരണം തുഞ്ചത്തെഴുത്തച്ഛനെ വെച്ചിട്ട് അവരുടെ ഹിന്ദുത്വ അജണ്ട വളരെ ഭംഗിയായി നടപ്പാക്കാൻ തുഞ്ചപ്പറമ്പിനെ അതിനുള്ള ഒരു വേദിയും അവസരവുമാക്കാൻ അവർ തക്കം പാർത്തിരിക്കുന്നവരാണ്. അത്തരത്തിലുള്ള ഹിന്ദുത്വവാദികളെ മലയാള ഭാഷയുടെ പിതാവിൻ്റെ ജന്മഭൂമിയിലേക്ക്, തുഞ്ചൻ പറമ്പിലേക്ക് അടുപ്പിക്കാതിരുന്ന രാഷ്ട്രീയമായ കണിശത, ഭാഷാപിതാവിനെ വർഗീയവാദികൾക്ക് വിട്ടുകൊടുക്കാത്ത രാഷ്ട്രീയമായ കൃത്യത MT Vasudevan Nair എന്ന മലയാളത്തിൻ്റെ മഹാനായ എഴുത്തുകാരൻ എക്കാലത്തും സൂക്ഷിച്ചിരുന്നു. ആ കാര്യത്തിൽ അദ്ദേഹം വലിയ ജാഗ്രത പുലർത്തിയിരുന്നു. അതൊക്കെയാണ് ഹിന്ദുത്വവാദികളെ MT Vasudevan നായർക്കെതിരായിട്ട് തിരിച്ചുവിടുന്നത്. മറുപുറത്ത് MD feudal അധികാരഘടനയുടെ ആണധികാരത്തിൻ്റെ അഹങ്കാരത്തെ ആവിഷ്കരിച്ച എഴുത്തുകാരനാണെന്നൊക്കെ പറയുമ്പോൾ സാഹിത്യത്തെയും സംസ്കാരത്തെയൊക്കെ മനസ്സിലാക്കുന്നതിൻ്റെ പ്രശ്നമാണത്. ആരാണ് MT Vasudevan Nair? നമുക്കെല്ലാവർക്കും അറിയാം. മാസ്മരികമായ ഭാഷ കൊണ്ടും ജീവിത സന്ദിഗ്ധതകളുടെയും സാക്ഷാത്കരിക്കപ്പെടാൻ പെടാതെ പോകുന്ന മനുഷ്യാഭിലാഷങ്ങളുടെയും കഥാവിഷ്കാരങ്ങളിലൂടെ മലയാളി മനസ്സുകളെ കീഴടക്കിയ കഥാകാരനാണ്, നോവലിസ്റ്റാണ് MD. നിർഭാഗ്യകരമായ മനുഷ്യാവസ്ഥകളുടെയും സാക്ഷാത്കരിക്കാൻ കഴിയാതെ പോകുന്ന മനുഷ്യാഭിലാഷങ്ങളുടെയും എത്രയോ കഥകൾ പറഞ്ഞ് മലയാളി വായനക്കാരുടെ തലമുറകളെ സ്വാധീനിച്ച, ഒരർത്ഥത്തിൽ വ്യാസസന്നിഭമായ സർഗശേഷി പ്രകാശിപ്പിച്ച എഴുത്തുകാരനാണ് MD. മലയാളികളുടെ സർഗഭാവനകളെയും രാഷ്ട്രീയ സാംസ്കാരിക നൈതികതയും തലമുറകളായി തൊട്ടുണർത്തിയ MDയുടെ എഴുത്തും സാമൂഹ്യ ഇടപെടലുകളും ചരിത്രപരമായിരുന്നു എന്ന് നമുക്ക് വിലയിരുത്താം. അദ്ദേഹം താമസിക്കുന്ന കൊട്ടാരം റോഡിലാണ്. ആ കൊട്ടാരം റോഡിലുള്ള സിതാര ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക്, പൊതുപ്രവർത്തകർക്ക്, രാഷ്ട്രീയ പ്രവർത്തകർക്ക്, സാംസ്കാരിക പ്രവർത്തകർക്ക് എന്നും ഒരാശ്വാസവും അഭയവുമായിരുന്നു. പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഒക്കെ വിവാദങ്ങൾ കൊഴുക്കുന്ന എല്ലാ അവസരങ്ങളിലും ഞങ്ങളൊക്കെ MDയെ കാണാനായി അവിടെ പോകാറുണ്ട്. MDക്ക് രാഷ്ട്രീയമുണ്ടോ? MD രാഷ്ട്രീയത്തെക്കുറിച്ച് ധീരമായ അഭിപ്രായം പറയാൻ മടിച്ചു നിന്ന ആളാണെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ടത് നീതിയുടെയും സത്യത്തിൻ്റെയും ജനകീയ ആവശ്യങ്ങളുടെയും പക്ഷത്തു നിന്നുള്ള പോരാട്ടങ്ങൾക്ക്, സമരങ്ങൾക്ക് എന്നും MD പിന്തുണ നൽകിയിരുന്നു, പിൻബലം നൽകിയിരുന്നു. MDയുടെ വാക്കുകൾ ഭരണാധികാരികൾ വളരെ കരുതലോടെയാണ് കണ്ടിട്ടുള്ളത്. അടിയന്തരാവസ്ഥയിൽ കക്കയത്ത് KC inspection ബംഗ്ലാവിലെ കക്കയം കോൺസെൻട്രേഷൻ ക്യാമ്പ്, ആ പോലീസ് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ ഭീകരമായ മർദ്ദന മുറകൾക്കിരയായി മരണമടഞ്ഞ REC വിദ്യാർത്ഥി P Rajan, ആ രാജനൊരു സ്മാരകമുണ്ടാക്കാനുള്ള സമരപ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നപ്പോൾ അതിന് പിന്തുണ നൽകി രംഗത്ത് വന്ന ആളാണ് MD. അന്നത്തെ മുഖ്യമന്ത്രിയോട് നേരിട്ട് അദ്ദേഹം കത്തെഴുതി പറഞ്ഞു, കക്കയത്ത് രാജന്റെ സ്മാരകം സ്ഥാപിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കണം, രാജന് കക്കയത്ത് സ്മാരകമുണ്ടാവണം. സ്വേച്ഛാധിപത്യത്തിനെതിരായ പോരാട്ടത്തിൻ്റെയും രക്തസാക്ഷിത്വത്തിൻ്റെയും പ്രതീകമായി കക്കയത്ത് രാജന് സ്മരണ ഉണ്ടാവണം, സ്മാരകമുണ്ടാകണം. ആ കാര്യം MDയുടെയും കൂടി വലിയ ആവശ്യമായിരുന്നു, ആഗ്രഹമായിരുന്നു. അതേപോലെ തന്നെ കേരളത്തിലെ തടവറകളിൽ കാലാവധി കഴിഞ്ഞിട്ടും കഴിയുന്ന രാഷ്ട്രീയ തടവുകാർ, നിയമാനുസൃതമായി കാലാവധി കഴിഞ്ഞ രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കാൻ അവരുടെ മോചനത്തിന് വേണ്ടിയുള്ള ക്യാമ്പയിനുകൾ ആരംഭിച്ചപ്പോൾ എഴുത്തുകാരെയും സാംസ്കാരിക പ്രവർത്തകരെയും ഒക്കെ ആ ഒരു മനുഷ്യാവകാശ പ്രശ്നത്തിൻ്റെ കൂടെ നിർത്തുന്നതിൽ MDയുടെ മുൻകൈ, അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഒക്കെ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അഡ്വക്കേറ്റ് KVK വാര്യറോട്, 57 MLA ആണ് KVK Warrier, ഗൗരിയമ്മയുടെ സെക്രട്ടറി ആയിരുന്നു KVK Warrier. ആ വൃദ്ധനായ അഭിഭാഷകൻ ഞങ്ങളോടൊപ്പം ജയിലിൽ കഴിയുന്ന കാലാവധി കഴിഞ്ഞ തടവുകാരെ വിട്ടയക്കാനുള്ള ക്യാമ്പയിന് മുൻകൈയെടുത്തു. ആ 14ഓളം വരുന്ന രാഷ്ട്രീയ തടവുകാരുടെ പ്രശ്നം ശ്രദ്ധയിൽപ്പെടുത്താൻ KVK വാര്യറോടൊപ്പം ഞാനും MDയെ കാണാൻ പോയിരുന്നു. ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് വിശദീകരിച്ചപ്പോൾ എല്ലാം കേട്ടതിന് ശേഷം ദീർഘമായ ഒരു മൗനത്തിന് ശേഷം ആ മൗനം ഭഞ്ജിച്ചുകൊണ്ട് MD പ്രതികരിച്ചത്, തടവറകളിലും പീഡനമുറികളിലും ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ നിസ്സഹായതയ്ക്ക് മുകളിലാണ് അധികാരശക്തികളുടെ ക്രൂരത ഭരണകൂട ഭീകരതയായി അഴിഞ്ഞാടുന്നത് എന്നായിരുന്നു. അതൊരിക്കലും ഒരു പരിഷ്കൃത സമൂഹത്തിന് പൊറുപ്പിക്കാവുന്നതല്ല എന്നായിരുന്നു MDയുടെ പ്രതികരണം. ഇത് വെറും 14 തടവുകാരുടെ പ്രശ്നമല്ല, അതിലപ്പുറത്ത് ഒരു മനുഷ്യാവകാശ പ്രശ്നം എന്ന നിലക്ക് തടവുകാരുടെ പ്രശ്നത്തെ കണ്ട് ആ തടവുകാരുടെ മോചനത്തിന് വേണ്ടി അന്നത്തെ സർക്കാരിൽ വലിയ സമ്മർദ്ദം ചെലുത്താൻ മുൻകൈയെടുത്തു. അതേപോലെ തന്നെ MDക്ക് രാഷ്ട്രീയം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആൾ മനസ്സിലാക്കണം, കേരളത്തിൽ ആണവ നിലയം സ്ഥാപിക്കുന്നതിനായിട്ട് വലിയ പ്രക്ഷോഭങ്ങൾ ഉയർന്നപ്പോൾ ആ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ MD മുന്നോട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, കോഴിക്കോട് RD ഓഫീസിലേക്ക് ഒരു ബഹുജന മാർച്ച് നയിച്ചത് MDയാണ്. അതിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ആണവ ഊർജ്ജം ഉപയോഗിക്കാനുള്ള മനുഷ്യശ്രമങ്ങളുടെ പാളിച്ചകൾ സൃഷ്ടിച്ച ദുരന്താനുഭവങ്ങൾ MD ഓരോന്നോരോന്നായി വിശദീകരിച്ചു. 3 മൈൽ ഐലൻഡ്, ചെർണോബിലൊക്കെ അദ്ദേഹം വിവരിച്ചു. മുൻപിന്നാലോചനയില്ലാത്ത വികസന കാഴ്ചപ്പാടുകൾ അത് വളരെ അപകടകരമാണ്. ഭരണകൂടങ്ങളുടെ ഒരു വലിയ കുറ്റപത്രമായി ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന വലിയ അന്താരാഷ്ട്ര കോർപ്പറേറ്റുകളുടെ ലാഭതാൽപര്യങ്ങൾക്ക്, ആണവ ദുരന്തങ്ങൾക്ക് ജനങ്ങളെ എറിഞ്ഞു കൊടുക്കരുത്. ജീവന്റെ സംഘടിത സമ്പൂർണതയായ പ്രകൃതിയെയും പരിസ്ഥിതിയെയും തകർത്ത് കളഞ്ഞ അനുഭവങ്ങളെക്കുറിച്ച് അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കണം എന്നതായിരുന്നു ആ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം.
അങ്ങനെ എത്രയോ മലയാളികളുടെ സമരസന്ദർഭങ്ങളെ കാഴ്ചപ്പാടുകളുടെ ജനകീയത കൊണ്ട്, മാനവികത കൊണ്ട് ശക്തമായി പിന്തുണച്ച ആളാണ് MT Vasudevan Nair. ഈ നിയോ ലിബറൽ നയങ്ങൾ രാജ്യത്ത് വലിയ രീതിയിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടപ്പോൾ MD ഇപ്പോൾ സ്കൂളുകൾ അൺഎക്കണോമിക്കാന്ന് പറഞ്ഞ് കേരളത്തിൽ അടച്ചുപൂട്ടാൻ, സർക്കാർ ആശുപത്രികളിൽ ഈ OP sheet തൊട്ട് ചികിത്സാ ഫീസ് അടക്കാൻ, ഈ നയങ്ങൾക്കെതിരായിട്ടൊക്കെയുള്ള സമരത്തിൽ MD മുന്നിലുണ്ടായിരുന്നു. ഇവിടെ മലാപ്പറമ്പ് സ്കൂള് മാനേജർ വിൽക്കാൻ തീരുമാനിച്ചപ്പോൾ ആ സ്കൂളുകൾ ഏറ്റെടുത്ത് ഏറ്റവും ജനകീയമായ സർക്കാരിൻ്റെ ഉത്തരവാദിത്തത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നടന്ന പ്രക്ഷോഭങ്ങളിൽ മുൻനിരയിൽ MD ഉണ്ടായിരുന്നു. എല്ലാ വിധത്തിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും അദ്ദേഹം എതിരായിരുന്നു. അതിനെതിരെ രംഗത്തു ആദിവാസികളുടെ പ്രശ്നം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ അദ്ദേഹം, ബാബ്രി മസ്ജിദിന്റെ തകർച്ചയുണ്ടാക്കിയ പ്രശ്നം, ഇതിലെല്ലാം അദ്ദേഹം ഒരു മടിയുമില്ലാതെ രംഗത്ത് വന്നു. നമുക്കെല്ലാം അറിയാമല്ലോ, അദ്ദേഹം ഈ നോട്ട് നിരോധനത്തെ, അതിൻ്റെ അയുക്തികതയെ, അതിൻ്റെ ഒരു തുക്കർക്കൻ സ്വഭാവത്തെ ഒക്കെ വിമർശിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം കേരളത്തിൽ വിവാദപരമായി. വർഗീയ ഫാസിസ്റ്റുകൾ അദ്ദേഹത്തെ വലിയ രീതിയിൽ ആക്ഷേപിച്ചു. അപ്പൊ ആ ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങുന്നതിൽ അദ്ദേഹത്തിന് ഒരു മടിയുണ്ടായിരുന്നില്ല. കോഴിക്കോട് MDക്കെതിരായി നടന്ന ഇത്തരം നീക്കങ്ങൾക്കെതിരായിട്ട് നടന്ന ടൗൺ ഹാളിൽ നടന്നൊരു പ്രതിഷേധ യോഗത്തിൽ അദ്ദേഹം പ്രസംഗിച്ചതെന്താ? ഇതൊക്കെ ഇത്തരം അനീതികളെ, തുക്കൾക്കൈൻ പരിഷ്കാരങ്ങളെ എതിർക്കുമ്പോൾ സ്വാഭാവികമായും അധികാരശക്തികളിൽ നിന്ന് നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും. അപ്പൊ ആ ആക്ഷേപങ്ങളെയൊക്കെ അദ്ദേഹം എന്താണ് വ്യാസഭാവത്തിലാണ്. ഇതൊക്കെ സ്വാഭാവികമാണ്. അനീതി എതിർക്കുന്നവർ, ഭരണകൂടങ്ങളുടെ അസംബന്ധങ്ങളെ എതിർക്കുന്നവർ ഇതുപോലെ ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. ആ ആക്ഷേപാക്രമങ്ങളിൽ ഒരു അസ്വാഭാവികതയുമില്ല എന്ന ഒരു വ്യാസഭാവമാണ് MD ആ പൊതുയോഗത്തിൽ, ആ പ്രതിഷേധ യോഗത്തിൽ പ്രകടിപ്പിച്ചത്. സഹിഷ്ണുതയുടെ സംസ്കാരം നഷ്ടമാവുന്ന ഫാസത്തിന്റെ കടന്നാക്രമണക്കെതിരെ ഉള്ള വലിയ പ്രതിരോധങ്ങൾ ഈ നാട്ടിൽ ഉയർന്നു വന്നപ്പോൾ തൻ്റെ എഴുത്തിലൂടെയും സംസാരത്തിലൂടെയും അദ്ദേഹം നിരന്തരമായി അതിൽ പങ്കാളിയായിട്ടുണ്ട്. MDക്ക് രാഷ്ട്രീയമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മലയാള സാഹിത്യ ചരിത്രത്തിൽ MDയോളം ഭാഷയുടെ മാസ്മരികത കൊണ്ട്, പ്രമേയങ്ങളുടെ ലളിത സാധാരണത്വം കൊണ്ട് വായനക്കാരെ സ്വാധീനിച്ച മറ്റേതെങ്കിലും കഥാകാരനുണ്ടോ എഴുത്തുകാരനുണ്ടോ എന്നത് ഒരു പ്രശ്നം തന്നെയാണ്. നാലുകെട്ടാണ് ഞാൻ ആദ്യം വായിച്ച നോവൽ. പിന്നെ എന്താണ് കാലവും മഞ്ഞും അസുരവിത്തും അറബിപ്പും ഇരുട്ടിൻ്റെ ആത്മാവ് തുടങ്ങി MDയുടെ നിരവധി അങ്ങനെ അങ്ങനെ വായിച്ചു വന്നപ്പോഴാണ് ഏറ്റവും ഒടുവിൽ രണ്ടാമൂഴം വായിക്കുന്നത്. ഇന്നിപ്പോൾ MD നോവലുകളിൽ ഏറ്റവും എന്നെപ്പോലുള്ള ആളുകളെ സ്വാധീനിച്ചൊരു കൃതി രണ്ടാമൂഴമാണെന്ന് പറയേണ്ടി വരുന്നൊരു സ്ഥിതിയാണ്. വ്യാസഭാവനകളെ, മഹാഭാരതത്തിൻ്റെ മൗനങ്ങളെ മണ്ണിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന വരിക മാത്രമല്ല, മഹാഭാരത കഥാപാത്രങ്ങളുടെ മൗനത്തിൻ്റെ ഇടവേളകളെ MDയെ പോലെ ഒരു എഴുത്തുകാരന് മാത്രം സാധ്യമാകുന്ന ഭാഷയുടെയും വാക്കുകളുടെയും സൗന്ദര്യാത്മകതയിലൂടെ പൂരിപ്പിക്കുകയാണ്, വാചാലമാക്കുകയാണ് MD ചെയ്തത്. അദ്ദേഹത്തിൻ്റെ രണ്ടാമൂഴം വായിക്കുമ്പോൾ വ്യാസപ്രതിഭയുടെ കരുത്തും സൗന്ദര്യവും ഈ രണ്ടാമൂഴത്തിൽ നമുക്ക് കാണാൻ കഴിയും. ചരിത്രത്തിലും ഇതിഹാസങ്ങളിലും നായകസ്ഥാനത്തെത്തുന്നവർ മാത്രമാണ് ആഘോഷിക്കപ്പെടുന്നത്. അരികുവൽക്കരിക്കപ്പെടുന്ന, ഏകാഗികളാക്കപ്പെടുന്ന മനുഷ്യരുടെ ആത്മസംഘർഷങ്ങൾ എന്ത് എന്നാണ് രണ്ടാമൂഴം പറയാൻ ശ്രമിക്കുന്നത്. ചരിത്രത്തിൽ പേരുകൾ അടയാളപ്പെടുത്തപ്പെട്ടില്ലാത്ത, എന്നാൽ ചരിത്രത്തിന് വളമായി തീരുന്നവരെ സംബന്ധിച്ച് ആന്റോണിയോ ഗ്രാംഷി നടത്തുന്ന ഒരു നിരീക്ഷണമുണ്ട്. അത് ഞാനിവിടെ പറഞ്ഞു എന്ന് മാത്രം. ഈ MDയുടെ രണ്ടാമൂഴം വായിക്കുമ്പോൾ ആ ഇതിഹാസകൃതിയിൽ ഭീമാകാരമായ ഒരു ശരീരമായി മാത്രം അവതരിപ്പിക്കപ്പെട്ട ഭീമസേനെ MD ആത്മസംഘർഷങ്ങളുടെയും പ്രണയസംഘടനകളുടെയും മറ്റൊരു ഇതിഹാസ കഥയായി, അതിലെ നായകനായി ഭീമസേനെ മാറ്റുകയാണ് MD ചെയ്തത്. മഹാഭാരത കഥയിൽ നിന്ന് വേറിട്ട് ഭീമനെ MD നായകസ്ഥാനം കൽപ്പിച്ച് അതിനൊരു ആ രണ്ടാം ഊഴത്തിലൂടെ ഭീമന്റെ ജീവിതത്തിലൊരു ഇതിഹാസ ജന്മം നൽകുകയാണ് ചെയ്തത്. ഭീമന്റെ ആത്മസന്ദിഗ്ധതകളുടെ ഹൃദയസ്പർശിയായ ഒരു ആവിഷ്കാരം എന്ന് രണ്ടാം ഊഴത്തെ നമുക്ക് പറയാം. ഇതിഹാസകഥയിലെ യുദ്ധോത്സുകതയിലും പരസ്പരം തോൽപ്പിക്കാനുള്ള മത്സരവാസനകൾക്കുമിടയിൽ ഏകാന്തമായി പോകുന്ന ഭീമസേനന്റെ വ്യഥകളാണ് രണ്ടാമൂഴത്തെ മറ്റൊരു ഇതിഹാസ കഥയാക്കി മാറ്റിയത്. ധർമ്മപുത്രനായ യുധിഷ്ഠിരന്റെയും വില്ലാളി വീരനായ അർജുനന്റെയും ആഘോഷപൂർവമായ അവതരണങ്ങൾക്കിടയിൽ വ്യാസഭാരതത്തിൽ നായകത്വം നഷ്ടപ്പെട്ട കഥാപാത്രമാണ് ഭീമസേനൻ. പാഞ്ചാലിയുടെ പ്രണയത്തിന് വേണ്ടി ഭീമൻ ചെയ്യാത്തതായി ഒന്നുമില്ല. കല്യാണ സൗഗന്ധികം തേടിപ്പോയത് പാഞ്ചാലിയുടെ ശപഥം സാക്ഷാത്കരിക്കാൻ 5 പേരിൽ ഒരുവനായ ഭീമനെ ഉണ്ടായിരുന്നുള്ളൂ, മറ്റാരും ഉണ്ടായിരുന്നില്ല. കൗരവ സദസ്സിൽ വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട് അപമാനിതയായി നിൽക്കുമ്പോൾ ദുശാസനന്റെ രക്തം കണ്ടേ അടങ്ങൂ എന്ന് ശപഥം ചെയ്ത പാഞ്ചാലി ആ ശപഥം സാക്ഷാത്കരിക്കാൻ മഹാഭാരത യുദ്ധവേളയിൽ ദുശാസനന്റെ മാറ് പിളർന്ന് ആ രക്തം കൊണ്ട് ദ്രൗപദിയുടെ മുടി കഴുകിക്കൊടുക്കുന്നത് ഭീമനാണ്, ഭീമസേനാണ്. എന്ന് പറഞ്ഞാൽ പാഞ്ചാലിയുടെ ദ്രൗപദിയുടെ പ്രതിജ്ഞ നിറവേറ്റി കൊടുത്തത് ഭീമനായിരുന്നു. പക്ഷെ എന്നിട്ടും എന്താണ്, മഹാഭാരതത്തെ ദ്രൗപദി ഭീമനെ പ്രണയിച്ചില്ല. ഭീമനോടൊരു കൺസേണും ദ്രൗപദിക്കുണ്ടായില്ല. അർജുനനേക്കാൾ ഭീമൻ പാഞ്ചാലിയെ പ്രണയിച്ചിരുന്നു, സ്നേഹിച്ചിരുന്നു. എന്നാൽ പാഞ്ചാലി അർജുനനെ മാത്രമാണ് പ്രണയിച്ചത്. മഹാഭാരതത്തിൽ പിതൃത്വം പോലും ചോദ്യപ്പെടുന്ന ഇതിഹാസ സന്ദർഭങ്ങളുടെ ഗദാപ്രഹരമേറ്റുവാങ്ങുക എന്ന ആളാണ് ഭീമസേനൻ. വ്യാസന്റെ മഹാഭാരതത്തിലെ ഭീമൻ ആ ഒരു കഥാപാത്രമാണ്. എന്നാൽ സ്വന്തം പിതൃത്വം മാത്രമല്ല, തൻ്റെ മകൻ ഹിഡുംബി എന്ന രാക്ഷസിൽ പിറന്ന മകൻ, ആ ഘടോത്കചൻ മഹാഭാരത യുദ്ധത്തിൽ മരിച്ചു വീഴുന്നുണ്ട്. പക്ഷെ മഹാഭാരത യുദ്ധത്തിൽ ഘടോത്കചന്റെ മരണം ഒരു സംഭവമല്ല, ഒരു വാർത്തയല്ല, ഒരു ലോക സംസാരമല്ല. എന്നാൽ അർജുനപുത്രനായ അഭിമന്യു പത്മവ്യൂഹത്തിൽപ്പെട്ട് മൃതിയടഞ്ഞതിനെക്കുറിച്ച് വലിയ ലോക സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പിതാവെന്ന നിലക്കും ഭീമൻ വ്യാസന്റെ ഇതിഹാസകൃതിയിൽ മഹാഭാരതത്തിൽ അർജുനന് പിറകെ മാത്രം അവതരിക്കപ്പെടുന്ന കഥാപാത്രമാണ്. അപ്പൊ ഇതിഹാസകഥയിലെ ഒരു കായിക ശക്തിയുടെയൊക്കെ ഒരു രൂപമായി, ഒരാൾ രൂപമായി വ്യാസൻ അവതരിപ്പിച്ച ഭീമനെ രണ്ടാം മൂഴത്തിൽ നിർഭാഗ്യകരമായ ജീവിതാനുഭവങ്ങളിൽ വ്യതിത മനസ്കനായ വളരെ ഒരു ഏകാഗിയായ ഒരാളായി എല്ലാം ചെയ്യുമ്പോഴും എന്നും എവിടെയും അവഗണിതനായി പുറന്തള്ളപ്പെടുന്ന നിർഭാഗ്യവാനായിട്ടാണ് ആ നിർഭാഗ്യവാനായ ഒരു ഏകാഗിയുടെ സന്ദിഗ്ധതകൾ ജീവിത സംഘർഷങ്ങളായിട്ടാണ് MD രണ്ടാം മുഴം എഴുതിയിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം കാണിക്കുന്നത് എന്താണ്? ഒറ്റപ്പെട്ടു പോകുന്നവർ, പരിത്യക്തരാവുന്നവർ, അവരൊക്കെയാണ് MDയുടെ കഥാപാത്രങ്ങൾ. വ്യവസ്ഥയുടെ ക്രമത്തിനകത്ത് സ്വന്തം ജീവിതം സ്വത്വം അടയാളപ്പെടുത്താനാവാതെ അന്യവൽക്കരിക്കപ്പെടുന്ന വലിയ രീതിയിലുള്ള മോഹഭംഗങ്ങളിലേക്കും നൈരാശ്യങ്ങളിലേക്കും എടുത്തെറിയപ്പെടുന്ന മനുഷ്യരുടെ ജീവിത സംഘർഷങ്ങളാണ്, ആത്മസംഘർഷങ്ങളാണ് MD സാഹിത്യത്തിലെ പ്രമേയം എന്ന് പറയുന്നത്. MDയെ അങ്ങനെ വായിച്ചെടുക്കാൻ നമുക്ക് കഴിയണം. MD മലയാള ഭാഷക്കും സാഹിത്യത്തിനും കേരളീയ സമൂഹത്തിനും നൽകിയിട്ടുള്ള സംഭാവനകൾ എന്നും അനിഷേധ്യമായിരിക്കും. ഒരു ഹിന്ദുത്വവാദിക്കും ഒരു പോസ്റ്റ് മോഡേണിസ്റ്റ് സ്വത്വവാദിക്കും അതൊന്നും തെറ്റായ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് റദ്ദ് ചെയ്യാൻ കഴിയുന്നതല്ല. MDയെ സംബന്ധിച്ച ഈ സ്മരണ ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.